തിരുവനന്തപുരം നഗരത്തെ യുദ്ധക്കളമാക്കി കോൺഗ്രസും ബി ജെ പിയും. പോലീസിന് നേരെ പ്രവർത്തകരുടെ കല്ലേറ്. ക്രിസ്മസിന് കേരളത്തിൽ പ്രത്യേക ട്രെയിൻ സർവീസ്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ ഡി ജി പി ഓഫീസിലേക്കുള്ള മാർച്ച് അക്രമാസക്തം. പോലീസിന് നേരെ കോൺഗ്രസ് പ്രവർത്തകർ കല്ലെറിഞ്ഞു. നവകേരള സദസ്സിന്റെ ഫ്ലക്സുകൾ പ്രവർത്തകർ മാർച്ചിനിടെ തകർത്തു. മാർച്ചിനിടെ അക്രമാസക്തരായ പ്രവർത്തകർക്കെതിരെ പോലീസ് നിരവധി തവണ കണ്ണീർ വാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചു. മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസാരിക്കുന്നതിനിടെ പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതോടെയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. അതിനിടെ സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ചും അക്രമാസക്തമായി. ജനാധിപത്യ ഭരണ നിർവഹണത്തിൽ അത്യപൂർവമായ അധ്യായമായി നവകേരള സദസ്സ് മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാധ്യമപ്രവർത്തകർക്കെതിരായ കേസിൽ പോലീസ് നടപടി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. എല്ലാ ആളുകളും ഭേദചിന്ത ഇല്ലാതെയാണ് നവകേരള സദസ്സിൽ അണിനിരന്നിട്ടുള്ളത്. ഈ യാത്രയുടെ ഏറ്റവും വലിയ കരുത്ത് ജനങ്ങളാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാധ്യമപ്രവർത്തകർക്കെതിരായ കേസിൽ പോലീസ് പോലീസിന്റെ ജോലിയാണ് ചെയ്യുന്നത്. തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഗൂഢാലോചനയ്ക്ക് കേസെടുത്തതെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. കർണാടകയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഹിജാബ് നിരോധനത്തെ നീക്കം ചെയ്ത് കോൺഗ്രസ് സർക്കാർ. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ് ഹിജാബ് നിരോധനം നീക്കാനായി നിർദ്ദേശം നൽകിയതായി അറിയിച്ചത്. ഹിജാബ് നിരോധനം ഇനി ഉണ്ടായിരിക്കില്ല. ക്രിസ്മസ് ദിവസങ്ങളിലെ തിരക്ക് പരിഗണിച്ച് മൈസൂർ കൊച്ചുവേളി റൂട്ടിൽ സ്പെഷ്യൽ ട്രെയിൻ സർവീസ് അനുവദിച്ച റെയിൽവേ. ഇരുപത്തിമൂന്നിന് രാത്രി ഒൻപത് നാൽപ്പതിന് മൈസൂർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന സർവീസ് ഇരുപത്തിനാലിന് വൈകിട്ട് ഏഴ് പത്തിന് കൊച്ചുവേളിയിലെത്തും. രാത്രി പത്തിന് കൊച്ചുവേളിയിൽ നിന്ന് തിരികെ മൈസൂരിലേക്ക് സർവീസ് നടത്തുന്ന ട്രെയിൻ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ഏഴിന് മൈസൂരിൽ എത്തിച്ചേരും. അതേസമയം സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ശബരിമല തീർത്ഥാടനം കൂടി പരിഗണിച്ച് ഇത്തവണ കോട്ടയം വഴിയാണ് ട്രെയിൻ സർവീസ് നടത്തുക. എറണാകുളം കറുകുറ്റിയിൽ ദേശീയപാതയുടെ സമീപത്തുള്ള കെട്ടിടത്തിൽ തീ പടർന്നതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. കരയാമ്പാറയിൽ താമസിച്ചിരുന്ന കണ്ണൂർ സ്വദേശി കെ എ ബാബു ആണ് മരിച്ചത്. കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ന്യൂയോർക്ക് കുറീസ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു ഇയാൾ. ജോലിക്ക് പകരം ഭൂമി അഴിമതി കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിന് വീണ്ടും സമൻസ് അയച്ച് ഇ ഡി. ജനുവരി അഞ്ചിന് ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇ ഡി ഇതിനു മുമ്പും തേജസ്വിക്ക് സമൻസ് അയച്ചിരുന്നു. ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിൽ അവിസ്മരണീയമായ മറ്റൊരു തീയതിയായി മാറും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ്. രാജ്യത്തിന്റെ പ്രഥമ സൗരദൗത്യം ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത് ജനുവരി ആറിനായിരിക്കുമെന്ന് I S R O chairman S Somanath അറിയിച്ചു. സൂര്യന്റെ എൽ വൺ ഭ്രമണപഥത്തിൽ നിന്ന് സൗരനിരീക്ഷണം നടത്തുന്നതിനുള്ള സ്പേസ് ഒബ്സർവേറ്ററിയാണ് ആദിത്യ എൽ വൺ. കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടിനായിരുന്നു ആദിത്യ എൽ വൺ വിക്ഷേപണം നടത്തിയത്. സംസ്ഥാനത്ത് തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണ്ണവിലയിൽ വർധന. ഇന്ന് മാത്രം പവന് നൂറ്റി അറുപത് രൂപയാണ് കൂടിയത്. ഒരു പൗണ്ട് സ്വർണത്തിന്റെ വില നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി. ഗ്രാമിന് ഇരുപത് രൂപ ഉയർന്ന് അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപതായി. പത്ത് ദിവസത്തിനിടെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പവനിലുണ്ടായ വർധന.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ പുതിയ കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ അൻപത്തിരണ്ട് ശതമാനം വർധനമുണ്ടായതായി ലോകാരോഗ്യ സംഘടന. എട്ട് ലക്ഷത്തി അമ്പതിനായിരം പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. മൂവായിരത്തിലധികം പുതിയ മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ലോകാരോഗ്യ സംഘടന പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ദശലക്ഷത്തിലധികം സ്ഥിരീകരിച്ച കേസുകളും ഏഴ് ദശലക്ഷത്തോളം മരണങ്ങളുമാണ് സംഭവിച്ചിരിക്കുന്നത്. ഗാസ പ്രമേയം പാസാക്കി യു എൻ രക്ഷാസമിതി. അമേരിക്കയും റഷ്യയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. പാസാക്കിയ പ്രമേയത്തിൽ ഉടൻ വെടിനിർത്തൽ ഉണ്ടാകണമെന്ന ആവശ്യമില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പ്രമേയത്തിൽ ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ ഉടമ്പടി ഉണ്ടാക്കണമെന്ന ആവശ്യം മാത്രമാണുള്ളത്. യുദ്ധം അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന പ്രമേയത്തിലെ വാചകത്തിൽ അമേരിക്കയുടെ എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. Janayugom online മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.